വിവാഹത്തിൽ തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട് ഓരോ വ്യക്തിക്കും. എന്നാൽ ഈ അതോറിറ്റിയുടെ ഒപ്പം തന്നെ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് റെസ്പോൺസിബിലിറ്റി. ഈ റെസ്പോൺസിബിലിറ്റി അവരെ ആരും പറഞ്ഞു കൊടുക്കില്ല. അതോറിറ്റി ഉണ്ടെന്ന് മാത്രമാണ് എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നത്. വീട്ടിൽ നിന്നായാലും അങ്ങനെയാണ്, അവർക്ക് തീരുമാനം എടുക്കാനുള്ള അവകാശം ഉണ്ടെന്ന്. ശരിയാണ്, അവർക്ക് അവകാശമുണ്ട്. ആ അവകാശമുള്ള പോലെ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനുള്ള കഴിവും അവരുണ്ടാക്കേണ്ടതുണ്ട്. ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെങ്കിൽ തന്നെ നമുക്ക് അതിനുള്ള കാപ്പബിലിറ്റി ഉള്ളവരായിട്ട് മാറണം. നമ്മളൊരാളെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ അതോറിറ്റി മാത്രം പോരാ, അതിന്റെ അവകാശം മാത്രം പോരാ, അതിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായി മാറേണ്ടതുണ്ട്. സാമ്പത്തികമായിട്ട് നമ്മൾ ഇൻഡിപെൻഡന്റ് ആവേണ്ടതുണ്ട്. ഒരു വരുമാനമുള്ള നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു സ്റ്റാൻഡ് ആയിട്ടുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട് ഓരോ വ്യക്തികളും. നമ്മൾ കുട്ടികളൊക്കെ പറയും, അവരെ സ്കൂൾ ലൈഫിൽ അല്ലെങ്കിൽ കോളേജ് ലൈഫ് ആകുമ്പോഴേക്കും മറ്റാരിനെയോ തെരഞ്ഞെടുത്ത് അവരവരുടെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി, മാതാപിതാക്കളിനൊക്കെ അവരുടെ ഇഷ്ടമില്ലാതെ തന്നെ അവര് ഈ കുട്ടികളുടെ ഇഷ്ടത്തിന് അവരിറങ്ങിപ്പോയി എന്നുള്ള ഒരു വാർത്തകളൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നതാണ്. ഇവിടെ അവരൊക്കെ അതോറിറ്റി എടുക്കുന്നുണ്ട്, അവരുടെ അവകാശം അവർ തിരിച്ചറിയാണ്. ശരിയാണ്, അവർക്ക് അവകാശം ഉണ്ട്, തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്, തിരഞ്ഞെടുക്കണം. പക്ഷെ ഇതിന്റെ അതോറിറ്റി ആരെടുക്കും? ഇവര് ഇറങ്ങിപ്പോയതിനു ശേഷം മറ്റൊരു പാർട്ട്ണറെ കണ്ടെത്തി അവർ വിവാഹത്തിലേക്ക് പോയതിനു ശേഷം അതിനുശേഷം നടക്കുന്ന ഓരോ സംഭവത്തിനും ആരാണ് ഇവരുടെ അതോറിറ്റി അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത്? ഇവർക്ക് അതിനുള്ള ഒരു വിദ്യാഭ്യാസം ഉണ്ടായിട്ടില്ല, അതിനുള്ള ഒരു ക്വാളിറ്റി ക്വാളിഫിക്കേഷൻ അവർക്കില്ല, നല്ലൊരു ജോലി കിട്ടാനുള്ള ക്വാളിഫിക്കേഷൻ അവർ എത്തിയിട്ടുണ്ടാവില്ല, നല്ലൊരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസ് അവർ എടുത്തിട്ടുണ്ടാവില്ല, അവർ ആ സാമ്പത്തിക സ്വാതന്ത്ര്യം അവർ നേടിയിട്ടേ ഉണ്ടാവില്ല. അപ്പൊ അത് ഓട്ടോമാറ്റിക്കലി അവർക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. തീരുമാനം എടുക്കുന്നത് എപ്പോഴും അവിടെ പൈസ ചെലവാക്കുന്ന ആളാണ്. ആരാണോ അവിടെ സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള കൈകാര്യം ചെയ്യുന്ന ആരാണോ ഇവരുടെ പാർട്ട്ണറായിരിക്കും അത് കൈകാര്യം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിലൂടെ ആയിരിക്കും അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഈ വരുന്ന ഈ കുട്ടിക്ക് യാതൊരു തരത്തിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടാവില്ല. കാരണം ആ കുട്ടിയുടെ കയ്യിൽ ഒരു തരത്തിലുള്ള വരുമാനമില്ല, ഒരു വരുമാന സോഴ്സും ഇല്ല. പിന്നെ അവരുടെ ഭർത്താവ് പറയുന്ന രീതിയിൽ അവർ പറയുന്നതിനനുസരിച്ച് അവരെന്താ എങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ആ ജീവിക്ക അവർ പറയുന്ന രീതിയിലേക്ക് മാത്രം ജീവിക്കേണ്ട സ്ഥിതിയിലേക്ക് പോവാണ്. കാരണം ഇവർക്ക് റെസ്പോൺസിബിലിറ്റി എടുക്കണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികം വേണം. ഒരു ഏതൊരു കാര്യത്തിനും ഇപ്പോൾ നമ്മളൊരു ആശുപത്രിയിലോ മറ്റെല്ലാ ഏത് കാര്യത്തിനും പോകുമ്പോൾ നമുക്ക് പണമാണ് പ്രധാനം. ഈ പണം കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് പൈസ ഉണ്ടാവണം. അത് ഭർത്താവിന്റെ കയ്യിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഭർത്താവാണ് അവിടെ റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത്. അപ്പൊ അതോറിറ്റി ഭർത്താവായി മാറുകയാണ്. ഓട്ടോമാറ്റിക്കലി ഈ പെണ്ണിനെ ഈ ഒരു ഭർത്താവിനെ ആശ്രയിച്ച് മാത്രം ജീവിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതോറിറ്റി എടുക്കുന്നതോടൊപ്പം തന്നെ റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് തിരിച്ചറിയുക. ആ റെസ്പോൺസിബിലിറ്റി ആരെടുക്കുമെന്നുള്ളത് തിരിച്ചറിവ് വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് പാർട്ട്ണറിനെ വേണോ വേണ്ടേ എന്നുള്ളത് തിരിച്ചറിയേണ്ടത്. അല്ലാതെ നമ്മളിവിടെ ഏതോ നമ്മൾ പെട്ടെന്ന് കാണുന്ന ഒരു പരിചയത്തിലൂടെ നമ്മുടെ മാച്ച് ആവുന്ന ഒരാളാണെന്ന് കണ്ട കണ്ടപ്പോൾ തന്നെ ആ ഒരു പാർട്ട്ണർ ആവണം അല്ലെങ്കിൽ പാർട്ട്ണറെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നതിനേക്കാളും എത്രയോ ബെറ്റർ ആയിട്ടുള്ള ഒരു വഴിയാണ് നിങ്ങൾ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ പറ്റുന്ന ഒരു പാകം നിങ്ങളാവുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റി എടുക്കാൻ പറ്റുന്ന സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന സമയത്ത് നിങ്ങൾക്ക് സ്വന്തം കാലുമ്പോ സ്വയം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുള്ളത് ഉറപ്പുണ്ടാവുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള ഒരു ഉറപ്പ് കിട്ടുന്ന സമയത്ത് മാത്രം ആ ഒരു പാർട്ട്ണറിനെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതും ആ പാർട്ട്ണറെ കൂടെ ജീവിക്കാനായിട്ട് നിങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് ഒരു പരിധി വരെ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ അതോറിറ്റി മറ്റൊരു വ്യക്തിയായിരിക്കും. ആ അവർ പറയുന്നതിനനുസരിച്ച് നമ്മുടെ പാർട്ട്ണർ ആരാണോ ഈ അതോറിറ്റി ആവുന്നത്, ഇപ്പൊ ഭർത്താവാണെങ്കിൽ ആ ഭർത്താവ് പറയുന്നതിനനുസരിച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രം ജീവിക്കേണ്ട സ്ഥിതിയിലേക്ക് വരും. അപ്പൊ നമുക്ക് ഈ ഒരു ജീവിതം തന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കൊരു മടുപ്പും അതിനോട് ഒരു താല്പര്യമില്ലായ്മയൊക്കെ വരും. പലതരത്തിൽ നമ്മളത് ബാധിക്കും. നമ്മളെ സാമ്പ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും അതിനെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതിനപ്പുറത്തേക്ക് നമുക്കൊരു രണ്ടുപേർക്കും ഇൻഡിപെൻഡന്റ് ആവേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്. അല്ലാതെ ഈ സ്കൂളിലോ അല്ലെങ്കിൽ അതിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഇത് തെരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായി മാറില്ല. അത് മാറാതിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി മറ്റൊരാളിനെ ആശ്രയിച്ച് ജീവിക്കേണ്ട സാഹചര്യം വരികയാണ്. അത് ജീവിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്കറിയാം ഇത് ശരിയായിരുന്നില്ല, ഇങ്ങനെ ആയിരുന്നില്ല എനിക്ക് വേണ്ടിയിരുന്നത് എന്നുള്ള തിരിച്ചറിവ് പിന്നീടാണ് ഉണ്ടാവുക. അതിനു പകരം രണ്ടുപേര് ഇൻഡിപെൻഡന്റ് ആവുക. പ്രത്യേകിച്ച് വനിത സ്ത്രീകളെല്ലാവരും ഇൻഡിപെൻഡന്റ് ആവേണ്ടതുണ്ട്. അവരുടെ അവർക്ക് അതോറിറ്റി എടുക്കണം എന്നുണ്ടെങ്കിൽ അവർ ഇൻഡിപെൻഡന്റ് ആവണം, സാമ്പത്തികമായിട്ട് അവർ ഇൻഡിപെൻഡന്റ് ആവേണ്ടതുണ്ട്. അതിനുശേഷം അവർ വിവാഹം വേണോ വേണ്ടോ എന്ന് തീരുമാനിച്ചതിന് ശേഷം നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്തുന്നതിന് ശേഷം മാത്രമാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് പോകേണ്ടത്. കാരണം ഇവിടെ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്. ഇവിടെ ഇന്ന ഒരാൾ മാത്രമല്ല നമുക്കിവിടെ കിടക്കുന്നത്. ആ ഒരു സമയത്ത് കിട്ടുന്ന ഒരാൾ മാത്രമല്ല ഇവിടെ വിവാഹത്തിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ പങ്കാളിയായിട്ട് വരേണ്ടത്. നമുക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് മാച്ചായിട്ടുള്ള ആരാണോ എന്നുള്ളത് തെരഞ്ഞെടുത്തതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുക. അപ്പോഴാണ് നമ്മുടെ ഒരു ഹാപ്പി ആയിട്ടുള്ള ലൈഫ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുക.